ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ ഡെലിവറി സ്റ്റോറിയാണ്. ഡെലിവറി കഴിഞ്ഞിട്ട് വൺ ഇയർ കഴിഞ്ഞിട്ടോ. പക്ഷേങ്കിൽ ഞങ്ങൾ ഇപ്പോഴാണ് ചാനലൊക്കെ തുടങ്ങി കുറച്ച് ഇതായി വരുന്നത്. അപ്പം എല്ലാവരുമായിട്ട് ആ ഒരു സ്റ്റോറി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എന്റെ delivery story എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഞാൻ പ്രഗ്നന്റ് ആവുന്നത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു അഞ്ച് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടുന്നത്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അപ്പം അതൊന്നും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അപ്പം അങ്ങനെ പ്രഗ്നന്റ് ആയി ഹോസ്പിറ്റലിൽ പോയി സാറെ കണ്ടു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴും തന്നെ അതിൽ ആ ഒരു കൗണ്ട് കണ്ടപ്പം തന്നെ മനസ്സിലായി ഇത് ട്വിൻസ് ബേബീസ് ആണെന്ന്. ആയിരത്തി നാൽപ്പതാണ് എന്റെ കൗണ്ട് ഉണ്ടായത്. അപ്പം അപ്പം തന്നെ ഞങ്ങൾക്കും ഇത്രയും അധികം കൗണ്ട് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഏകദേശമൊക്കെ മനസ്സിലായി. സാറ് പറഞ്ഞു ട്വിൻസ് ബേബീസ് ആണ്, എന്നാൽ പോലും നമുക്കൊരു സിക്സ് വീക്ക് ആവാതെ നമുക്കൊന്നും, കാരണം ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിലാണല്ലോ വരുന്നത്. അപ്പം അങ്ങനെ സാറ് പറഞ്ഞു സിക്സ് വീക്ക് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, സ്കാനിങ് കഴിയട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സമയം അധികം ആരോടും പറഞ്ഞില്ല. പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു, പക്ഷേ ബേബീസ് രണ്ടുപേരുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ അന്നേരം പറഞ്ഞില്ല. പിന്നെ സ്കാനിങ്ങിന് പോയി, സ്കാനിങ് ചെയ്തു, രണ്ട് കുഞ്ഞുങ്ങളുടെ ഹാർട്ട് ബീറ്റൊക്കെ കേൾപ്പിച്ചു. ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മൊമെന്റ് ആയിരുന്നു. എന്താ പറയുക, അത്രയും നാളും കാത്തിരുന്നിട്ട് കിട്ടിയൊരു ഭാഗ്യം. ആ ഒരു ഹാർട്ട് ബീറ്റൊക്കെ കേട്ടപ്പം വളരെയധികം സന്തോഷം തോന്നി. അങ്ങനെ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് മടങ്ങി. ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. എല്ലാവരെയും പോലെ തന്നെ പ്രഗ്നൻസിൻ്റെ ആ ഒരു എല്ലാ സിംറ്റംസും, എല്ലാ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ എനിക്ക് വോമിറ്റിംഗ് ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഗ്യാസിൻ്റെ പ്രശ്നം നന്നായിട്ടുണ്ടായിരുന്നു. എന്ത് കഴിച്ചു കഴിഞ്ഞാലും ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ഗ്യാസ് കയറുന്ന പോലെ വയറിന്നൊക്കെ ഇങ്ങനെ ആളിക്കത്തുന്ന പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. ഞാൻ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തായോ എന്നുള്ളൊരു <laughs> ഇതിലേക്ക് എത്തി. കാരണം അത്ര എന്ത് കഴിച്ചു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും ഗ്യാസിൻ്റെ പ്രശ്നം വല്ലാതെ ഉണ്ടായിരുന്നു. അതൊരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പം അത് പതിയെ പതിയെ കുറഞ്ഞു. വോമിറ്റിംഗ് എന്ന് പറയാൻ ഒന്ന് രണ്ട് തവണയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എല്ലാവരും പോലെ അങ്ങനെ സാധാരണ രീതിയിൽ അങ്ങ് പോയി. ഒരു നാലഞ്ച് മാസമൊക്കെ ആയപ്പം എന്താ പറയാ, നീ കാലിലൊക്കെ ആദ്യം കാലിലൊക്കെയാണ് നീരൊക്കെ വെച്ച് തുടങ്ങി. അപ്പം എല്ലാവരും നീരൊക്കെ ഉണ്ടാവാറുണ്ട്, സാധാരണ പ്രഗ്നൻസി ആ ടൈമിൽ നീരൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ എനിക്ക് ആറേഴ് മാസമൊക്കെ ആയപ്പം അതങ്ങ് കൂടി നല്ല രീതിക്ക് അങ്ങ് നീര് വന്നു. പിന്നെ ട്രാവലിംഗ് ഒന്നും അധികം പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് വീട്ടിലേക്കുള്ള ഏഴാം മാസത്തെ ആ ചടങ്ങ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെന്ന് പറഞ്ഞാൽ അമ്മയോടും അമ്മയ്ക്കൊക്കെ ആ ഒരു ചടങ്ങ് നടത്താത്തതിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അങ്ങ് ആരെയും പറഞ്ഞ് വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചു. കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടാവും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം നല്ല നീരുണ്ടായിരുന്നു, പിന്നെ ട്വിൻസ് ബേബീസാണ്. രണ്ടുപേരുണ്ടാകുമ്പം തന്നെ നമുക്ക് കുറച്ച് റിസ്ക് ആണ്. അപ്പം അങ്ങനെ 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 പോയി. പിന്നെ ഒരു ഏഴ് മാസമൊക്കെ കഴിഞ്ഞ്, അപ്പം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പം തന്നെ ഞാൻ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി. പിന്നെ എനിക്കങ്ങനെ വലിയ പ്രശ്നങ്ങൾ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ ഫുഡും കഴിച്ചു തുടങ്ങി, ടേസ്റ്റൊക്കെ പിടിച്ച് പിടിച്ച് തുടങ്ങി. അങ്ങനെ ആറേഴ് മാസം അങ്ങനെ അങ്ങനെ പോയി. ഓരോ പ്രാവശ്യം സ്കാനിങ്ങിന് പോകുമ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു. സ്കാനിങ്ങിന് പോയാലും രാവിലെ പോയാലും ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആവും ഞാൻ തിരിച്ചു വരണമെങ്കിൽ. കാരണം എനിക്ക് മലന്ന് കിടന്നിട്ട് ഒരു ഒത്തിരി നേരം അങ്ങനെ കിടക്കാൻ പറ്റില്ല, വയറൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് കുറച്ച് ടൈം എടുത്തിട്ടാണ് ചെയ്തത്. റെസ്റ്റ് എടുത്ത് റിലാക്സ് ചെയ്തിട്ടൊക്കെയാണ് സ്കാനിങ് ഒക്കെ ചെയ്തത്. സ്കാനിങ്ങിന് അങ്ങനെ പതിവ് പോലെ തന്നെ ഞങ്ങൾ എട്ടാം മാസം അന്ന് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം സ്കാനിങ്ങിന് പോയി, പതിവ് പോലെ തന്നെ പോയി. അപ്പം അവിടെ എത്തി സ്കാനിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ പെട്ടെന്ന് എഴുന്നേറ്റു, ഒന്നും പറയാതെ പുറത്തേക്ക് പോയി. അപ്പം ടെൻഷനായി, എന്താണ് ഒന്നും മാഡം പറഞ്ഞില്ല, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ പോയത് എന്ന് വെച്ച് സിസ്റ്ററോട് അന്വേഷിച്ചപ്പം സിസ്റ്റർ പറഞ്ഞു, ഏയ് ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, ടെൻഷനൊന്നും ആവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ഡോക്ടർക്കൊരു കോള് വന്നിട്ട് പോയതാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ മാഡം വന്ന് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, സൗമ്യ പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഞാൻ ഡോക്ടർ അമർ രാമചന്ദ്രനാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സാറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് മാഡം പ്രോബ്ലം പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ മാഡം പറഞ്ഞു, ചെറിയ രീതിയിൽ ഓപ്പൺ ആയിട്ടുണ്ട്, അപ്പം റിസ്ക്കാണ്, വെറുതെ വീട്ടിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് വീൽ ചെയറൊക്കെ വന്ന് അതിലേക്ക് തന്നെ അവിടുന്ന് തന്നെ നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഞാൻ വർക്ക് ചെയ്തത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അപ്പം കുഞ്ഞുങ്ങളാവുന്നതിൻ്റെ ഒരു വർഷം മുമ്പാണ് റിസൈൻ ചെയ്തത്. കൊയിലി ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക് ചെയ്തത്. കണ്ണൂർ കണ്ണൂരാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ കണ്ണൂർ കൊയിലി ഹോസ്പിറ്റലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെയാണ്, അവിടുത്തെ ഡോക്ടർ തന്നെയാണ് ഡോക്ടർ രാമ രാമചന്ദ്രൻ സാറെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം സാറ് സാറെ വിളിച്ചു പറഞ്ഞ് നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോഴത്തേക്കും നീരൊക്കെ നല്ല രീതിക്ക് നീര് കാലിലും ഒക്കെ കാലിൻ്റെ മുട്ടൊക്കെ നല്ല നീരുണ്ടായിരുന്നു. അപ്പോഴും സാറെ കാണിച്ചപ്പം സാറ് ലേബർ റൂമിലേക്ക് എന്നെ നേരെ ലേബർ റൂമിലേക്കാണ് കയറ്റിയത്. ഈച്ചയുടെ ശല്യം, ലേബർ റൂമിലേക്കാണ് പോയത്. അപ്പം അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിലേക്കുള്ളത് കണ്ടപ്പം തന്നെ എനിക്ക് ടെൻഷനായി. പക്ഷേങ്കിൽ അവിടെയുള്ള എല്ലാ സിസ്റ്റർമാരെയും നമ്മൾ അവിടുത്തെ സ്റ്റാഫ് ആയിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് എല്ലാവരും നല്ല പരിചയമായിരുന്നു, എല്ലാവരും നല്ല സ്നേഹമായിരുന്നു. എന്നെ കണ്ടപ്പോഴൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ട്രീറ്റായിരുന്നു. എന്താണ് ഇങ്ങനെ നീര് വെച്ചത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ ടെൻഷൻ കാരണം അവർ പറഞ്ഞു ഇങ്ങനെ മിക്ക ആൾക്കാർക്കും ഉണ്ടാവാറുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ സാറ് വന്ന് നോക്കി. അപ്പം കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നമില്ല. നമുക്ക് ഒരു അഞ്ച് ദിവസം അഡ്മിറ്റ് ചെയ്തായിരുന്നു. എനിക്ക് ആ ആ സമയം ഷുഗറൊക്കെ കുറച്ച് കൂടിയിരുന്നു. അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ എനിക്ക്, സോറി സ്കാനിങ്ങിലല്ല ടെസ്റ്റിൽ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആ ടൈമിലൊക്കെ കൺട്രോൾ ചെയ്തിട്ട് തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അവിടുന്ന് സാറ് പറഞ്ഞു, അവിടുന്ന് എന്നെ റൂമിലേക്ക് മാറ്റി ഒരു അഞ്ച് ദിവസം അവിടെ കിടന്നു. പിന്നെയാണ് ട്വിസ്റ്റ് ഉണ്ടായത്. പ്രതീക്ഷിക്കാത്തൊരു, ഞാൻ വിചാരിച്ചു പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം, എന്തായാലും രണ്ട് മൂന്നാഴ്ച നമുക്ക് എങ്ങനെയെങ്കിലും തള്ളി നീക്കാൻ പറ്റുമെങ്കിൽ അത്രത്തോളം ബേബീസിന് നല്ലതാണെന്നുള്ള രീതിയിലാണ് സാറ് പറഞ്ഞത്. കാരണം വളരെ നേരത്തെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ അത്രയും ആ ഒരു ടൈം ആവുന്നത് വരെ അവരെ ന്യൂബോൺ ഐസിലൊക്കെ കിടക്കേണ്ടി വരും. പരമാവധി നമുക്ക് നോക്കാം സൗമ്യ എന്നുള്ള രീതിയിലാണ് സാറ് പറഞ്ഞത്. അപ്പൊ സാറ് നമ്മളധികം ടെൻഷനൊന്നും ആക്കാതെ നല്ല കൂളായിട്ടാണ് സാറ് പറഞ്ഞത്. അപ്പം അങ്ങനെ നമ്മൾ ഡിസ്ചാർജായി. അഞ്ച് ദിവസം ഡിസ് കഴിഞ്ഞിട്ട് ഡിസ്ചാർജായി. നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വണ്ടി വിളിച്ചു. കാറിൽ അപ്പോഴത്തേക്ക് കയറാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടായി. ഒരു രീതിയിലും എനിക്ക് കാലെടുത്ത് വെച്ചിട്ട് ഒരു കാറിൽ എനിക്ക് കയറാൻ പറ്റുന്നില്ല. കാരണം ഒന്നാമത് നല്ല വയറുണ്ടായിരുന്നു. നല്ല വയറെന്ന് പറഞ്ഞാൽ ഒരുപാട്, ഞാൻ അത്ര ഹൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് വയറ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും വയറുണ്ട്, പക്ഷെങ്കിൽ നമുക്കത് ഹൈറ്റ് കൂടെ കുറച്ച് കുറവാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടെ അധികമായിട്ട് തോന്നിക്കും. അപ്പം എനിക്ക് കാറിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, കയറി ഇരിക്കാൻ പറ്റുന്നില്ല. പല രീതിയിലുള്ള കാറൊക്കെ കൊണ്ടുവന്നു, ഒന്നിലും എനിക്ക് പറ്റുന്നില്ല. ലാസ്റ്റ് ഇളയമ്മയുടെ മോനൊരു കാർ എടുത്തിട്ട് വന്നു. അതിലെങ്ങനെയൊക്കെയോ പിടിച്ച് കയറി, എന്താ പറയാ, അവനൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും എനിക്ക് ഇരിക്കാൻ ഒരു കംഫർട്ടബിളും കിട്ടുന്നില്ല. ഒരു ഒരു രീതിക്ക് എനിക്കത് ഇരിക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ തീരുമാനിച്ചു, ഇനിയിപ്പോൾ ഈ രീതിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിലെത്തിയിട്ടാവുമ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്ന് വണ്ടിയിൽ കയറാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മളാകെ ബുദ്ധിമുട്ടായി പോകും. പിന്നെ നമ്മൾ പോവേണ്ടത് ആംബുലൻസൊക്കെ വിളിച്ചിട്ട് വീട്ടിലേക്ക് ആ ഒരു ഇതിൽ കടന്നിട്ടൊക്കെ പോവാം. പക്ഷേങ്കിൽ അങ്ങനെയൊക്കെ പോകുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ പേടിക്കൂലേ. അപ്പം പിന്നെ അങ്ങനെ പോയിട്ടും കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ആദ്യം ഹോസ്പിറ്റലിലേക്ക് വരണ്ടേ, അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു, അപ്പം നമുക്ക് സാറെ കണ്ടൊന്ന് സംസാരിച്ച് നോക്കാന്ന് വെച്ചു. സാറെ കണ്ട് സംസാരിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഇങ്ങനെ റിസ്ക് എടുത്തിട്ട് പോവാൻ നിൽക്കണ്ട, ഇതിൻ്റെ അടുത്ത റൂമുണ്ടല്ലോ, ഇവിടെ റൂം എടുത്തിട്ട് നമുക്കൊരു രണ്ട് വീക്സ് നമുക്ക് നോക്കാം, അത്രയല്ലേ ഉള്ളൂ. അപ്പം നിങ്ങളിവിടെ റൂം എടുത്തിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങളെ അടുത്ത്, അപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വന്നു. അപ്പം അമ്മ എൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ റൂമിൽ റൂം എടുത്തു. അതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ. അപ്പം അങ്ങനെ റൂം എടുത്തു. പിന്നെ ഏട്ടൻ വീട്ടിലേക്ക് വന്നു. എനിക്ക് വേണ്ടുന്ന വേണ്ടുന്ന നമ്മളൊന്നും ഒരു തയ്യാറെടുപ്പില്ലാതെ പെട്ടെന്ന് അങ്ങ് പോയതല്ലേ. അപ്പം ഏട്ടൻ വീട്ടിലേക്ക് വന്ന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ റൂമിലായി. പിന്നെ അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് കിടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു സൈഡ് പോലും എനിക്ക് ചെരിഞ്ഞ് കിടക്കാൻ പറ്റുന്നില്ല. കിടക്കുമ്പോഴേക്കും ആ സൈഡ് കൂച്ചി പിടിക്കും, ഇപ്പുറം കിടക്കുമ്പോൾ അങ്ങനെ ഒരു വിധത്തിലും എനിക്ക് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം എന്താ പറയുക, അങ്ങനെ കിടക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഉറക്കിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ കോമഡി എന്ന് പറയാനാണെങ്കിൽ എനിക്ക് മൂന്ന് മണി നാല് മണി ആയിട്ടൊന്നും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറങ്ങണം, പക്ഷെങ്കിൽ കിട കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, ബ്രീത്തിങ് പ്രശ്നം. അങ്ങനെ ആയപ്പം പിന്നെ അമ്മയും ഏട്ടനൊക്കെ മൂന്ന് നാല് മണിയൊക്കെ വരെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം എനിക്ക് നീരുള്ളതുകൊണ്ട് കാലൊക്കെ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. എത്ര ചൊറിഞ്ഞാലും എനിക്ക് ആ ഒരു ഇത് മാറിക്കിട്ടില്ല. അവസാനം ചീർപ്പൊക്കെ എടുത്തിട്ട് കാലിൻ്റെ അടിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചൊറിയും. പിന്നെ അമ്മയുടെ ഏട്ടൻ്റെയൊക്കെ മെയിൻ പണി തന്നെ എൻ്റെ കാലിൻ്റെ അടി ഇങ്ങനെ ചൊറിയുന്ന ആ ഒരു ഇതായിരുന്നു. പക്ഷെ അത്രയും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. നീരുള്ളത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് ചൊറിച്ചിൽ വരുന്നത്. എന്നിട്ടും അവർ മൂന്ന് മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴാണ് ഒന്ന് കിടക്കുന്നത്. അപ്പോഴേക്കും എനിക്ക് ഇവർ കിടക്കുമ്പോൾ എനിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ ആ സമയത്തൊക്കെ എന്തൊക്കെയോ ഒരു മാനസികാവസ്ഥയായിരുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ട് അവർ ഉറങ്ങുമ്പം എനിക്ക് എന്തൊക്കെയോ ഒരു, ഞാൻ ഏട്ടനോട് പിന്നെ അവരെ വിളിക്കും, പിന്നെ എണീക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ അതിൻ്റെ, കാരണം എൻ്റെ ബുദ്ധിമുട്ട് അവർ നന്നായിട്ട് കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും അങ്ങനെ ദേഷ്യവും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഏട്ടൻ എന്നെ കൂടുതൽ കെയർ ചെയ്യുകയാണ് ചെയ്തത്. ഒരുപാട് നമ്മളെ എന്താ പറയുക, സമാധാനിപ്പിച്ച് ഓരോന്നും പറഞ്ഞ് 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 സമാധാനിപ്പിച്ച് എപ്പോഴൊക്കെയോ ആണ് ഞാൻ ഉറങ്ങിയത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ തള്ളി നീക്കി. അപ്പം ഈ എഴുന്നേറ്റ് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കേണ്ട കാര്യം ആലോചിച്ചിട്ട് ഞാൻ ഈ രാത്രിയിൽ വെള്ളം കുടിക്കുന്നത് കുറച്ച് മുമ്പേ കുറച്ചായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് യൂറിൻ ഇൻഫെക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വേദനയും ആ ഒരു ഇതും എന്താ യൂറിനിൽ പഴുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മെഡിസിൻസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ആ ഒരു പ്രഗ്നൻസി ടൈമിൽ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കുമായിരുന്നു. പക്ഷേ രാത്രി സമയം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഒന്നാമത് കിടക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാവും കുറച്ച് ഞാൻ വെള്ളം കുറച്ചു. അപ്പോഴത്തേക്കും തന്നെ എനിക്ക് ഇൻഫെക്ഷനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ഇഞ്ചക്ഷനൊക്കെ തന്ന് ആ ഇൻഫെക്ഷനൊക്കെ ഒരുവിധമൊക്കെ ഇതാക്കിയിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങിയത്. അപ്പോഴാണ് വീട്ടിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായി, അവിടെ റൂമൊക്കെ എടുത്തത്. പിന്നെ അങ്ങനെ ഇരിക്കെ എന്താ പറയുക, കുറച്ച് ദിവസം അങ്ങനെ ഒരാഴ്ചയൊക്കെ അങ്ങനെ തള്ളി നീക്കി. പിന്നെ ആദ്യം ഒരു ബുദ്ധിമുട്ട് തോന്നി, ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ആദ്യം മെഡിസിൻസ് ഒക്കെ എടുത്ത് റൂമിലേക്ക് തന്നെ തിരിച്ചു വന്നു.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തീരെ പറ്റാതെയായി. പിന്നെ അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ടാബ്ലറ്റ് കഴിച്ചപ്പം വൊമിറ്റ് ചെയ്തു. അപ്പോൾ ഏട്ടൻ താഴെ ചായ വാങ്ങിക്കാൻ എന്തിനൊക്കെയോ പോയതാ. അപ്പം ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വൊമിറ്റ് ചെയ്തപ്പം നമ്മൾ ആഞ്ഞ് വൊമിറ്റ് ചെയ്യുമ്പോഴത്തേക്കും യൂറിൻ പാസ് ചെയ്തു. അപ്പം ഡ്രസ്സിലൊക്കെ ആയി. അപ്പം ഞാൻ കരുതി ശക്തി എടുത്തിട്ട് വൊമിറ്റ് ചെയ്തത് കൊണ്ടായിരിക്കാം യൂറിൻ പാസ് ചെയ്തതെന്ന് അങ്ങനെ വിചാരിച്ചു. പക്ഷേങ്കിൽ ആ യൂറിന് അങ്ങനെ ആ യൂറിൻ്റെ ആ ഒരു ഇതോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല, വെറും ഒരു വെള്ളം പോലെ. അപ്പം യൂറിൻ ഒരു നല്ല കുറച്ച് ശക്തിയായിട്ട് തന്നെ പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അമ്മ പറഞ്ഞു, മോളെ നമുക്ക് ഇത് കാണിക്കാം, വെറുതെ റിസ്ക് എടുക്കണ്ട. അപ്പോഴത്തേക്ക് ഏട്ടനും വന്നു. അപ്പം ഞാൻ കാര്യം ഇങ്ങനെ പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് വണ്ടിയിലൊന്നും കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവിടുന്ന് ഒരഞ്ച് മിനിറ്റേ ഉള്ളൂ, എന്നാൽ പോലും അവിടുന്ന് നടന്നിട്ടാണ് പോയത്. ഞാൻ ആ ഒരു ഉച്ച സമയത്തൊക്കെയാണ് പോയത്. അപ്പം ആ വെയിലത്ത് ഒരു കുടയൊക്കെ പിടിച്ച് ഞങ്ങളിങ്ങനെ നടന്നു, പതുക്കെ ഇങ്ങനെ നടന്നിട്ട് പോയി. അപ്പോൾ റോഡിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് അത്രയും വയറും ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇങ്ങനെ തത്തയെ പിടിച്ചേന്നുള്ള രീതിയിലാണ് നടന്നിട്ട് പോകുന്നത്. വണ്ടിയിൽ കയറാനും പറ്റുന്നില്ല. ഞാനിങ്ങനെ ഏട്ടനോട് പറഞ്ഞു, എല്ലാരും വിചാരിക്കുന്നുണ്ടാവും ക്രൂരനായ ഭർത്താവ് നടത്തിച്ചു കൊണ്ടുവന്നു, അതിനെ ഒരു വണ്ടിയിൽ കയറ്റിക്കൊണ്ടാതെ എന്നൊക്കെ ഇങ്ങനെ ഏട്ടനോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു ലാസ്റ്റ് ഹോസ്പിറ്റലിന്റെ അവിടെ എത്തി. പിന്നെ നേരെ ലേബർ റൂമിലേക്ക് പോയി. അപ്പോഴത്തേക്കും പിന്നെ ലേബർ റൂമിൽ എത്തിക്കഴിഞ്ഞാൽ ടെൻഷനായി. പിന്നെ സിസ്റ്റർമാരൊക്കെ കണ്ടു. സിസ്റ്റർമാരൊക്കെ പറഞ്ഞു എന്താ ഇങ്ങനെ നീര് സൗമ്യ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് പെട്ടെന്ന് ബി പി കയറി. വിചാരി അതുവരെ ബി പി ഒക്കെ നല്ല നോർമലായിരുന്നു. പക്ഷേങ്കിൽ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ബി പി ഒക്കെ ആ ഒരു ഏകദേശം നോർമൽ ആ ലെവലിൽ തന്നെ ആയിരുന്നു. ലേബർ റൂമിൽ കയറ്റിയപ്പം പിന്നെ പെട്ടെന്ന് തന്നെ ബി പി കയറി. പിന്നെ അവിടെയുള്ള ഗൈനക്കിന്റെ വേറെ ഡോക്ടർ സാറ് ഒ പിയിലായിരുന്നു. അപ്പം ഒ പി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ആ അതുവരെ അവിടെയുള്ള ഡോക്ടേഴ്സൊക്കെ നോക്കിയിരുന്നു. പിന്നെ ഡോക്ടർ സാറെ വിളിച്ചിട്ട് പറഞ്ഞു ബി പി നല്ല ഹൈ ആയിരുന്നു. പിന്നെ നീരൊക്കെ എനിക്ക് എന്താ പറയുക പുറത്തേക്കൊക്കെ നീര് വന്നിട്ടുണ്ടായിരുന്നു, കാൽമുട്ടിൽ മാത്രമൊന്നും ആയിരുന്നില്ല. അപ്പോൾ അവിടുന്ന് മാഡം പറഞ്ഞു ഇങ്ങനെ ഇനിയിപ്പം നമുക്ക് ലേറ്റ് ആക്കണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം അവളുടെ കണ്ടീഷൻ കുറച്ച് ബി പി കൂടുതലാണ്, നീരൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്യാം എന്നുള്ള രീതിക്ക് പിന്നെ തീരുമാനമായി. അപ്പോൾ സാറ് പറഞ്ഞു ഒരു നാല് മണിയാകുമ്പോഴത്തേക്കും തിയേറ്ററൊക്കെ റെഡിയാക്കി വെക്കാൻ, അപ്പോഴേക്കും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അവിടെ തന്നെ ഉച്ചക്കത്തെ ഫുഡ് അവിടെ നിന്നാണ് കഴിച്ചത്, അവിടെ നിന്ന് തന്നെ കഴിച്ചു. അപ്പം അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഓപ്പറേഷൻ ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. കാരണം ഇനിയും ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ആയതുകൊണ്ട് എനിമ കാര്യങ്ങൾ അങ്ങനെയൊന്നും വെച്ചില്ല. ഇങ്ങനെ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. ഏട്ടനോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പം അങ്ങനെ പിന്നെ തിയേറ്ററിൽ പോയി. അത് ആ സ്ട്രക്ചറിൽ കിടക്കാനൊന്നും എനിക്ക് കഴിയില്ലായിരുന്നു. അപ്പോൾ സിസ്റ്റർമാർ അവിടുത്തെ ചേച്ചിമാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാവരും എനിക്ക് അറിയുന്നവരായതുകൊണ്ട് ആ ഒരു സ്നേഹം, പ്രത്യേകിച്ച് ആ ഒരു സ്നേഹം കൂടി എനിക്ക് കിട്ടി. അപ്പം അവർ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഇനി ഇവിടുന്ന് തന്നെ വേറെ സ്ട്രക്ചറിലേക്ക് മാറ്റി കിടത്തല്ലേ, എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ പരമാവധി അവരെന്നെ സമാധാനിപ്പിച്ചിട്ട് കൊണ്ടുപോയി. അവിടെ എത്തിയ അതുപോലെ തന്നെ വേറെ ഇതിലേക്കൊന്നും മാറ്റിയില്ല. കാരണം എനിക്ക് കിടക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ ലേബർ റൂമിലേക്ക് കയറി. പിന്നെന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഉള്ളിലേക്ക് കയറി ഒരു മൂന്നാല് മിനിറ്റ് ഒന്നും വന്നില്ല. അതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് ഫസ്റ്റ് ബേബീനെ കാണിച്ചു തന്നു. ഭയങ്കര സന്തോഷമാണ്. സാറ് പറഞ്ഞു സൗമ്യ പെൺകുട്ടിയാണേന്ന് പറഞ്ഞു. ആ സന്തോഷം എന്നുള്ള രീതിയിൽ തന്നെ. ഇപ്പം അതിന് മുമ്പേ പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ രണ്ട് ബേബീസ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടനോട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഏട്ടാ ആൺകുഞ്ഞായിരിക്കും, ഒരാൾ ആൺകുഞ്ഞ് ഒരാൾ പെൺകുഞ്ഞായിരിക്കുമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് രണ്ട് ആൺകുട്ടികളായിരിക്കുമോ, അങ്ങനെയൊക്കെ വെറുതെ എല്ലാവരും ചോദിക്കുന്ന പോലെ ഞാനും ചോദിക്കും. അപ്പൊ ഏട്ടൻ എപ്പോഴും രണ്ട് പെൺ പെൺകുട്ടികൾ തന്നെയായിരിക്കും. ഏട്ടൻ്റെ ആ ഒരു ഇത് മാറിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഏട്ടൻ്റെ മനസ്സിലെപ്പോഴും രണ്ട് പെൺകുട്ടികൾ രണ്ട് പെൺകുട്ടികൾ തന്നെയായിരുന്നു. അപ്പൊ ഏട്ടൻ്റെ ആൺ ആൺകുട്ടികളെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, പക്ഷെങ്കിൽ ഏച്ചിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പം രണ്ട് പെൺകുട്ടികൾ തന്നെ ആയ സന്തോഷം എന്നുള്ള രീതിയിൽ അങ്ങനെ ആയിരിക്കാം. എപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം നമുക്ക് എന്തായാലും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒക്കെ നമുക്ക് നല്ല ആരോഗ്യത്തോടെ കിട്ടണ ആ ഒരു സന്തോഷം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഏട്ടൻ്റെ ആഗ്രഹം പോലെ തന്നെ രണ്ട് പെൺകുട്ടികളാണ്. രണ്ടാമത്തെ കുഞ്ഞിനെയും കാണിച്ചപ്പോൾ സാറ് പറഞ്ഞു പെൺകുട്ടിയാണേന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ എനിക്ക് അങ്ങനെ വലിയ ക്ഷീണം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം സാധാരണ ഓപ്പറേഷനൊക്കെ ഉണ്ടാവുമ്പം രാവിലെ ഒന്നും കഴിക്കരുത്, കുറച്ച് നേരത്തെ തന്നെ നമ്മളോടൊന്നും കഴിക്കരുതെന്നൊക്കെ പറയുമല്ലോ. അപ്പം അങ്ങനെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പം നമുക്കിത് നമുക്കിത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ പെട്ടെന്ന് പോയതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എനിമിയൊന്നുമില്ല. അപ്പൊ നേരിട്ട് കയറിയത് കൊണ്ട് അങ്ങനെ വലിയ ക്ഷീണ കാര്യങ്ങൾ, മരുന്നിന്റെ ആ ഒരു ചെറിയൊരു ഇതുണ്ടെന്നല്ലാതെ വേറെ ഒന്നുമില്ല. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ എടുത്തു. പിന്നെ അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ പോകുമ്പോഴാണ് ബ്ലീഡിങ്, വിചാരിക്കാത്ത രീതിയിൽ ബ്ലീഡിങ് ആയി. അതിനു മുമ്പേ ബ്ലഡ് കരുതി വെക്കാനൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെങ്കിൽ ഇത്രയും ബ്ലീഡിങ് ഉണ്ടാവും, ഇത്രയും കോംപ്ലിക്കേഷൻ വരുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ബ്ലീഡിങ് ആയി, ആ സ്റ്റിച്ച് ചെയ്തു. പിന്നെ അത് ഇതായില്ല. പിന്നെ ആദ്യം ഓപ്പൺ ചെയ്യേണ്ടി വന്നു തോന്നുന്നു. എനിക്ക് സംസാരത്തിൽ നിന്ന് അങ്ങനെയൊക്കെയാണ് മനസ്സിലായത്. അപ്പം അപ്പം ബ്ലീഡിങ് നിൽക്കുന്നേ ഇല്ല. അപ്പം സൗമ്യയുടെ ഹസ്ബൻഡിനെ വിളിക്കുന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ആകെ ബഹളങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഏട്ടനെ വിളിച്ച് പിന്നെന്താ ഏട്ടനോട് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്കും തന്നെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു.
അപ്പം തന്നെ എനിക്ക് ഏകദേശം എന്താ പറയുക, മനസ്സിനിങ്ങനെ ഓ ഇനി ഇല്ല, ഇനി എനിക്ക് ആരെയും കാണാൻ പറ്റത്തില്ല, എൻ്റെ കുഞ്ഞുങ്ങളെയും എനിക്ക് കാണാൻ പറ്റില്ല അല്ലോ എന്ന് എങ്ങനെ അങ്ങനെയൊക്കെയുള്ളൊരു ഇതിലൂടെ അങ്ങ് കടന്നുപോയി. പക്ഷെങ്കിൽ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അനുഗ്രഹം കൊണ്ട് ലാസ്റ്റ് ബ്ലീഡിങ് എങ്ങനെയൊക്കെയോ നിന്ന് കിട്ടി. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് എന്താ പറയുക ഒരു എന്തോ ഒരു സമാധാനം. എനിക്കൊരു നോക്കെങ്കിലും എനിക്ക് കുഞ്ഞുങ്ങളെയും ഏട്ടനെയൊക്കെ കാണണം എന്നൊരു, ഏട്ടനെ എല്ലാവരെയും കാണണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം അത്രയും കണ്ടീഷൻ മോശമാണെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഏട്ടനെ കണ്ടു, ഏട്ടൻ്റെ മുഖമൊക്കെ കണ്ടു. ഞാൻ ഒരു നോട്ടാണെങ്കിലും ഞാൻ കണ്ടു. പിന്നെ പിന്നെ ഏട്ടനൊക്കെ നന്നായിട്ട് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ബ്ലീഡിങ് ആണെങ്കിലും അത് ഇത്രത്തോളം ബ്ലീഡിങ് ആവുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്ക് മാറ്റി. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ എന്നെ കാണാൻ വരുമ്പോഴും അല്ലെങ്കിൽ കുറച്ച് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. സാറ് സാറ് വളരെയധികം എന്താ പറയുക സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുവിധം ഓക്കെ ആയി എന്നറിഞ്ഞ ശേഷമാണ് സാറ് വീട്ടിലേക്ക് പോയെന്നാണ് അറിഞ്ഞത്. അപ്പം എനിക്ക് ലൈഫിൽ ഒരിക്കലും ദൈവത്തിന് തുല്യം തന്നെ ഞാൻ സാറിനെ കാണുന്നു. കാരണം എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഞാൻ അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്ന് എന്നെ ലൈഫിലേക്ക് കൊണ്ടുവന്ന ആളാണ്. അപ്പം ഒരുപക്ഷെ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും എൻ്റെ മറ്റ് റിലേറ്റീവ്സും ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവുക. കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു ചിലർക്കൊക്കെ അറിയാം, പക്ഷെങ്കിൽ അത്രയും അത്രയ്ക്കും കോംപ്ലിക്കേഷൻ തന്നെ ആയിരുന്നു. അപ്പം എന്തോ കുഞ്ഞുങ്ങളുടെ ഭാഗ്യം. പിന്നെ ഹസ്ബൻഡിന് നമ്മൾ thanks പറയേണ്ട കാര്യമില്ല, എന്നാൽ പോലും ഏട്ടൻ എന്നെ വളരെയധികം കെയർ ചെയ്തു. എന്താ പറയുക, നമ്മുടെ അമ്മമാര് നമ്മളെങ്ങനെ നോക്കുമോ, നമുക്ക് നമ്മുടെ അമ്മമാരോടാകുമ്പോൾ നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും നമുക്ക് ചെയ്തു തരും, ഒന്നും പറയ പറഞ്ഞ് ചെയ്യിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ. പക്ഷേങ്കിൽ അതിനേക്കാൾ ഒരുപടി മുമ്പിൽ ഏട്ടനോടൊന്നും എനിക്ക് പറയേണ്ടി വന്നിട്ടില്ല. ഏട്ടനൊക്കെ കണ്ടറിഞ്ഞ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്താ പറയാ, ടോയ്ലറ്റിൽ പോവാൻ പോലും എനിക്ക് ഭയങ്കര ബുദ്ധി, ഈ നീര് കാരണം മുട്ടിൻ്റെ മുട്ടിനൊക്കെ ഭയങ്കര നീരായിരുന്നു. അപ്പൊ ആ നീര് കാരണം എനിക്ക് ടോയ്ലറ്റിൽ വരെ ടോയ്ലറ്റിൽ വരെ പോകാൻ ഭയങ്കര വിഷമായിരുന്നു. അത്ര പോലും എന്നെ വളരെയധികം കെയർ ചെയ്തു. എന്താ പറയാ, വളരെയധികം ഏതൊരു ഭാര്യക്കും ഏതൊരു അമ്മയ്ക്കും ഏതൊരു ഭാര്യയ്ക്കും ഒരു ഇത്രയും കെയർ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഭർത്താവിൽ നിന്ന് നമുക്ക് അത്രയും കെയർ കിട്ടുമ്പോഴാണ് നമുക്ക് എത്രയും അല്ലേ ഒരു സന്തോഷം എന്ന് പറയുന്നത്. വേറെ എന്തില്ലെങ്കിലും നമ്മുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു കെയറിങ് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും.
അപ്പം ഏട്ടൻ എന്നെ നന്നായിട്ട് കെയർ ചെയ്തു. ഇപ്പോഴും ആ വീട്ടിൽ എന്താ പറയുക, ഞാൻ ഡെലിവറി കഴിഞ്ഞ് വീട്ടിൽ പോയിട്ടും എനിക്ക് ഞാൻ ഏഴാം മാസമൊന്നും വീട്ടിൽ പോവാത്തത് കൊണ്ട് തന്നെ അത്രയും കാലയളവിലൊക്കെ ഏട്ടൻ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഞാൻ ഡെലിവറി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. പിന്നെ ഏട്ടൻ ഏട്ടൻ്റെ വീട്ടിലായിരിക്കുമല്ലോ. അപ്പം എനിക്ക് ഭയങ്കര മെൻ്റലി ഭയങ്കര എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് തോന്നി. എന്താ പറയുക, എനിക്ക് ഏട്ടനെ കാണാണ്ടിരിക്കാൻ പറ്റാത്തൊരു എന്തോ ഒരു, ഏട്ടനെ കാണാണ്ടിരിക്കുമ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര എന്തെല്ലോ ഒരു പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പം ഞാനിങ്ങനെ വിളിച്ചിട്ട് പറയും വരണം, ആരെന്ത് പറയുന്നു, അങ്ങനെ പ്രസവിച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും നോക്കണ്ട, ഏട്ടൻ വരണം, എനിക്ക് വല്ലാണ്ട് ടെൻഷനാവും എന്നൊക്കെ പറയുമ്പോഴൊക്കെ തന്നെ ആളിവിടെ എത്തിയിട്ടുണ്ടാവും, എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെ മെൻ്റലി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രീതിയിൽ ഞാൻ ആ സമയത്തൊക്കെ ഏട്ടനോട് എന്തിനൊക്കെയോ ദേഷ്യപ്പെട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഒരു രീതിയിലും ഏട്ടൻ എന്നെ അങ്ങനെ ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ വളരെയധികം എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നു. എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം നോക്കിയും കണ്ടും ഒക്കെ ഏട്ടൻ എനിക്ക് ചെയ്തു തന്നു. പിന്നെന്താ പറയുക, എല്ലാ ഹസ്ബൻഡും അങ്ങനെ തന്നെയാണ് അല്ലേ? എല്ലാവർക്കും എല്ലാ ആ ഒരു ടൈമിൽ അവർ ആ ഒരു ടൈമെന്നല്ല, പൊതു ചില ആൾക്കാർ പ്രകടിപ്പിക്കും, ചിലവർക്ക് അത് പ്രകടിപ്പിക്കാൻ അറിയില്ല. ആ ഒരു ഡിഫറൻറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് അത്രയും നന്നായിട്ട് എനിക്ക് വേണ്ടോളം കെയറിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഒരു കാര്യം പറയാതിരിക്കാനേ വയ്യ, വെച്ചാൽ ഹോസ്പിറ്റലിൽ നല്ല സഹകരണമായിരുന്നു. ഞാൻ അവിടുത്തെ സ്റ്റാഫ് കൂടി ആയിരുന്നത് കൊണ്ട് എനിക്ക് സിസ്റ്റർമാരോടൊക്കെ കൂടുതൽ നല്ല ഒരു ഫ്രീഡത്തോടു കൂടി എനിക്ക് എല്ലാ കാര്യങ്ങളും ചോദിക്കാനും പറയാനൊക്കെ കഴിഞ്ഞായിരുന്നു. അല്ലാത്തവർക്കും നല്ല കെയറിങ് ഒക്കെയാണ്. ഞാൻ സ്റ്റാഫ് കൂടിയാണ്, അവർക്ക് അറിയുന്ന ഒരു പേഴ്സൺ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പം എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈമിലൊക്കെ എനിക്ക് കിടന്നിട്ടൊന്നും കുഞ്ഞുങ്ങളുടെ പിന്നെ മൂവ്മെൻ്റൊക്കെ നോക്കുക, ഒരു മെഷീൻ വെച്ചൊക്കെ നോക്കില്ലേ, അപ്പം അതിനൊക്കെ കിടന്നിട്ടാണല്ലോ നോക്കുന്നത്. എനിക്ക് വയറ് കൊണ്ട് ഒരു രീതിയിലും കിടക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ സിസ്റ്ററോട് പറയും എനിക്ക് കഴിയില്ല, എനിക്ക് കിടക്കാനേ ആവുന്നില്ല, ബ്രീത്തിങ് പ്രശ്നമുണ്ട്. അപ്പോൾ അവർ എനിക്ക് എങ്ങനെയാണോ കംഫർട്ടായിട്ട് ഉള്ളത് ആ ഒരു രീതിക്ക് തന്നെ അവരെല്ലാം ചെയ്തു തന്നു. അതിലൊരു സിസ്റ്റർ, എല്ലാ സിസ്റ്ററും എനിക്ക് നല്ല രീതിയിൽ ഹെൽപ്പായിരുന്നു. പക്ഷേങ്കിൽ അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാന്ന് പറഞ്ഞാൽ ഒരു സഞ്ജലി, സഞ്ജലി എന്ന് തന്നെയാണെന്ന് തോന്നുന്നു പേര്. അപ്പം ആ ഒരു സിസ്റ്റർ ഫോർത്ത് ഫ്ലോറിലാണ് ഞാൻ ഉണ്ടായത്. അപ്പം ആ അവിടെയുള്ള സിസ്റ്ററാണ്. അപ്പോൾ ആ സിസ്റ്റർ എനിക്ക് നല്ല രീതിയിൽ കെയറിങ് തന്നു. എനിക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ ആ രീതിക്ക് തന്നെയായിരുന്നു എന്നെ ട്രീറ്റ് ചെയ്തത്. എന്നെ പലതും പറഞ്ഞു സമാധാനിപ്പിച്ചു. അങ്ങനെ ഞാൻ ഡൗൺ ആകുന്ന സമയത്തൊക്കെ സിസ്റ്ററോട് സംസാരിക്കുമ്പം എനിക്ക് കുറച്ചുകൂടെ ഒരു സമാധാനം കിട്ടുമായിരുന്നു. ഭയങ്കര റിലീഫായിരുന്നു സിസ്റ്ററോട് സംസാരിക്കുമ്പോഴാണെങ്കിലും സിസ്റ്റർ വന്ന് നോക്കുമ്പോഴും ഒക്കെ എന്നോട് സംസാരിച്ചും കാര്യങ്ങൾ പറഞ്ഞും ഒക്കെ എന്നെ എന്താ പറയുക, എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ സിസ്റ്ററെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്റെ ലൈഫിൽ ഞാൻ ദൈവത്തോടൊപ്പം തന്നെ ഡോക്ടറെയും ആ സിസ്റ്ററെയും ഒക്കെ ഞാൻ കാണുന്നു. കാരണം ആ ഒരു സമയം ഞാൻ ഭയങ്കര മെന്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു. അപ്പോൾ എനിക്കൊരിക്കലും അവരെ ഒന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ജീവനുള്ള കാലത്തോളം എന്റെ മനസ്സിലെപ്പോഴും ഡോക്ടറും ആ സിസ്റ്ററൊക്കെ ഉണ്ടാവും. അപ്പം നല്ല രീതിക്ക് എനിക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവരും അല്ലെങ്കിൽ ഡെലിവറി അടുത്തവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്കൊന്നും യാതൊരു ടെൻഷനും ഉണ്ടാവാൻ പാടില്ല നമ്മളൊരു കാര്യങ്ങൾ പറയുമ്പോൾ. അപ്പം ഒക്കെ ഈ പ്രഗ്നൻസീൻ്റെ ഒരു ഭാഗം തന്നെയാണ്. കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ ദൈവം നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനകൾ മാത്രമേ തരുള്ളൂ. അങ്ങനെ വിശ്വസിക്കുക. നോർമൽ ഡെലിവറി ആണെങ്കിൽ, എൻ്റെ സി സെക്ഷൻ ആണ്, നോർമൽ ഡെലിവറി ആണെങ്കിൽ കൂടി ഒക്കെ അങ്ങനെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമുക്ക് താങ്ങാൻ പറ്റുന്ന വേദന മാത്രമേ ദൈവം തരത്തുള്ളൂ. അതുകൊണ്ട് ആരും ടെൻഷനൊന്നും അടിക്കരുത്. ഹാപ്പി ആയിട്ടിരിക്കുക. പ്രഗ്നൻസി പീരീഡ് വളരെയധികം എൻജോയ് ചെയ്യുക. നല്ല രീതിക്ക് ഹാപ്പി ആയിട്ടിരിക്കുക. ബാക്കിയൊക്കെ ദൈവത്തിൽ സമർപ്പിച്ചിട്ട് ഇരിക്കുക. ഒക്കെ നന്നായിട്ടേ വരുള്ളൂ. ആരും ടെൻഷനൊന്നും ആയിട്ട് ലേബർ റൂമിലേക്ക് പോകരുത്. നമുക്ക് ബി പി കൂടുമ്പോഴാണ് നമുക്ക് ഓരോരോ പ്രോബ്ലംസ് അതിൻ്റെ ബാക്കിൽ വരുന്നത്. എനിക്ക് ബി പി കൂടിയതാണ് എനിക്ക് പ്രശ്നമായത്. ബി പി കൂടുമ്പം സ്വാഭാവികമായിട്ടും ബ്ലീഡിങ് ഉണ്ടാവാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ആരും ടെൻഷനൊന്നും അടിക്കരുത്. നല്ല കൂളായിട്ട് തന്നെ ഇരിക്കുക. പിന്നെ പിന്നെ ഈ ഒരു അവസരത്തിൽ എന്റെ ഫ്രണ്ട്സിനോടും കൂടി ഞാൻ thanks പറയാണ്. കാരണം അവരുടെ എന്താ പറയുക, ആ എനിക്ക് ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജാണ് എന്നുള്ളത് അവർക്ക് കിട്ടിയായിരുന്നു. വിവരങ്ങളൊക്കെ അവർക്ക് അപ്പോഴപ്പോഴൊക്കെ കിട്ടും. കാരണം എന്നെയാണ് അടുത്തത് ഓപ്പറേഷൻ തിയേറ്ററിൽ പോകുന്നുണ്ട് ഇത്ര ടൈമിലാണെന്നൊക്കെ അവർക്ക് അറിയായിരുന്നു. അപ്പം ഇങ്ങനെ ബ്ലീഡിങ് ആണ്, നിൽക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ റിപ്പോർട്ട് കിട്ടിയപ്പോൾ അവരൊക്കെ ആകെ ടെൻഷൻ അടിച്ചു. എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു. എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും അവിടുത്തെ എന്റെ ഫാർമസിയിലുള്ളവരും പിന്നെ അവിടെ ഉണ്ടായ ആൾക്കാരും ഒക്കെ എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചു. ഒരുപാട് ആൾക്കാർ എന്നെ കാണാൻ വന്നായിരുന്നു. പിന്നെ ഫ്രണ്ട്സിന്റെ ആ ഒരു സ്നേഹമൊക്കെ എനിക്ക് ആ ഒരു അവസരത്തിൽ അനുഭവിച്ചിട്ട് അറിയാൻ പറ്റി. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒത്തിരി സന്തോഷം. എന്താ പറയുക, അതിൽ ഒരു കുറച്ച് പേരെയൊന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. പിന്നെ ഒരാളുടെ പേരെന്തായാലും പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ എന്നെ ഒരുപാട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. എന്നെ കാണാൻ വന്നിട്ട് എന്നെ എന്താ പറയുക, വിജിത, വിജയേച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പം വിജയേച്ചി എന്നെ കാണാൻ വന്നിട്ട് എനിക്ക് ഒരു ഉമ്മയൊക്കെ തന്നിട്ട് പറഞ്ഞു, എടീ പേടിച്ച് പോയല്ലോ, നമ്മളൊക്കെ ടെൻഷനായിപ്പോയി നിന്റെ കാര്യം ആലോചിച്ചിട്ട് എന്നൊക്കെ പറയുമ്പോഴും അവരുടെ ആ ഒരു സ്നേഹം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. വിജയേച്ചി മാത്രമല്ല, വിജയേച്ചിയുടെ പേര് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ ഒരു ഈ ഒരു അവസരത്തിൽ എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെയൊക്കെ സ്നേഹം എനിക്ക് ആ സമയം എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റി. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സന്തോഷം. നിങ്ങളൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. കാരണം ഞാൻ പതിനൊന്ന് വർഷത്തോളം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം എല്ലാവരും നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാണ്. എല്ലാവരും നന്ദി. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ delivery story. എന്താ പറയുക, ആരും ടെൻഷനൊന്നും ആവരുത്. നല്ല കൂളായിട്ട് പോവുക, കൂളായിട്ട് <laughs> ഡെലിവറി കഴിഞ്ഞിട്ട് വരിക, അത്രയേ ഉള്ളൂ. ഒക്കെ എല്ലാത്തിനും മേലെ ദൈവം നമ്മളെ എല്ലാത്തിനും സപ്പോർട്ടായിട്ടുണ്ടെന്ന് വിചാരിക്കുക. അതിൽ കൂടുതലൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്, കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ഇതിനേക്കാളും കൂടുതൽ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചവരുണ്ടാവും. അപ്പൊ നമ്മുടെ ബുദ്ധിമുട്ടായിരിക്കില്ല മറ്റുള്ളവർക്ക്, അവരുടെ ആ ഒരു ബുദ്ധിമുട്ടായിരിക്കില്ല വേറൊരാൾക്ക്. അപ്പൊ പ്രഗ്നൻസി ഒക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പൊ ഓരോരുത്തർക്ക് ഉള്ള ബുദ്ധിമുട്ടുകളും പല രീതിയിലാണ്. ഒക്കെ ഇതിന്റെ ഭാഗമാണെന്ന് വിചാരിക്കുക, മുമ്പോട്ട് പോവുക നല്ല രീതിക്ക്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ, എൻ്റെ പോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതുപോലെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ബൈ ബൈ.